ഹായ് ഗായ്സ്, ഇന്നൊരു ഷോപ്പിങ്ങിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ചെറിയ ഷോപ്പിംഗ്, വലിയ കാര്യമായിട്ടൊന്നും ഉള്ളിൽ പ്രതീക്ഷിക്കണ്ട നിങ്ങൾ. ഞങ്ങളുടെ ഷോപ്പിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കഥയില്ലാത്തൊരു ഷോപ്പിംഗ് ഒക്കെ തന്നെ. ഫൈസിന്റെ ഒക്കെ പാട്ടും കാര്യങ്ങളൊക്കെ വണ്ടിയിലിരുന്നപ്പോൾ ഉണ്ടായിരുന്നു. പയ്യന്നൂർ പോയിട്ടാണ് അവിടുന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ പോയത്. അങ്ങനെ നൂറയൊക്കെ വഴക്കില്ലാണ്ട് കുറച്ച് നേരമൊക്കെ ഇരുന്നു. വഴക്കില്ലാണ്ട് കുറച്ച് നേരം ഇരുന്നിട്ടുള്ളൂ, കൂടുതൽ നേരമൊന്നും ഇരുന്നിട്ടില്ല. ഈ കളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ പയ്യന്നൂർ നേരെ സുഡിയോ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നിട്ട് ഒന്നും പർച്ചേസ് ചെയ്തില്ല, വെറുതെ ഇറങ്ങി വന്നു. പോയിട്ട് ഇങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഇങ്ങനെ പതുക്കെ അവിടെ നിന്ന് ഫുള്ളൊന്ന് കറങ്ങി കണ്ടിട്ടൊക്കെ നമ്മൾ അവിടെ നിന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. ചച്ചുമോൾ അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അവൾ മേക്കപ്പ് പ്രൊഡക്റ്റിന്റെ അവിടെ, ഞങ്ങൾ രണ്ടാളും കൂടെ ആദ്യം മേക്കപ്പ് പ്രൊഡക്റ്റിന്റെ അടുത്തേക്ക് പോയിട്ട് എന്നിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് മിററിന്റെ അടുത്ത് നിന്ന് വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി നേരെ പയ്യന്നൂർ ബസ് സ്റ്റാൻഡിൽ വിട്ടിട്ടുണ്ടായിരുന്നു. പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ വേണ്ടി നിന്നപ്പോഴത്തേന് മുടിഞ്ഞ ബ്ലോക്ക്. ആ ബ്ലോക്കൊക്കെ കഴിയാൻ വേണ്ടി നമ്മൾ നേരെ ഇടവഴി കൂടെ പോയപ്പോഴത്തേന് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോയത്. അവിടെ ചെന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് നേരെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് കഥയൊന്നും പറയുക വേണ്ട, നല്ല റേറ്റും ഒരു സാധനം അങ്ങനെ കിട്ടിയിട്ടുമില്ല. തുണി ഭയങ്കര മോശവും വലിയ ക്വാളിറ്റി ഇല്ലാത്ത തുണി ഒക്കെയായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ അബായ ഷോപ്പിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഞാനൊരു അബായ എടുത്ത് ട്രൈ ചെയ്ത്, ആദ്യം തന്നെ ഒരു അബായ എടുത്ത് ട്രൈ ചെയ്തു, അതിഷ്ടപ്പെട്ടു. പിന്നെ അതൊന്നും നോക്കില്ല, അത് കണ്ണും പൂട്ടിയെടുത്തു. അങ്ങനെ നമ്മൾ അതെല്ലാം പർച്ചേസ് ചെയ്ത് നേരെ വിട്ടിട്ടുണ്ടായിരുന്നു. ബൈപ്പാസിൽ പണി നടക്കുന്നതുകൊണ്ട് ഒരു മുക്കാൽ മണിക്കൂറോളം നമ്മൾ ബ്ലോക്കിലൊക്കെ പെട്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നേരെ അവിടെ നിന്ന് വിട്ടു, എങ്ങനെയോ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. എന്നിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടു. പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ, മഴയൊക്കെ ആയിരുന്നു നല്ല, ഈ ഗ്ലാസ്സിലേക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ ഒന്നും കാണാത്ത രീതിയിലൊക്കെ ആയിരുന്നു മഴ. അങ്ങനെ അവസാനം മഴയൊക്കെ കുറഞ്ഞ് പതുക്കെ ഇങ്ങനെ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടുകയാണ് ചെയ്തത്. അങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം.